മുട്ടുചിറ റൂഹാദക്കുദിശ ഫൊറോനാ പള്ളിയിൽ രാക്കുളി തിരുനാൾ ആഘോഷം ഭക്തിനിർഭരമായി. പ്രധാന തിരുനാൾ ദിവസത്തിൽ പൂജ്യരാജാക്കന്മാരുടെ കുമ്പിടിയിൽ ചടങ്ങും മാതാവിന്റെ തിരുസ്വരൂപത്തിൽ സ്വർണ്ണ കിരീടമണിയിക്കലും നടന്നു.
മുട്ടുചിറ റൂഹാദക്കുദിശ ഫൊറോന പള്ളിയിലെ രാക്കുളി തിരുനാൾ ആഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. പ്രധാന തിരുനാൾ ദിനമായ ശനിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുസ്വരൂപത്തിൽ സ്വർണ്ണ കിരീടമണിയിക്കൽ ചടങ്ങ് നടന്നു. രാവിലെ പത്തിന് തിരുനാൾ റാസയ്ക്ക് മാർ തോമസ് പാടിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Archdeacon Father Christy Panthalani, Father Ebin Menonikkal, Father Mathew Thayyil എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പൂജ്യ രാജാക്കന്മാരുടെ കുമ്പിടിൽ ചടങ്ങ് നടന്നത്. കിഴക്കുനിന്നെത്തിയ ജ്ഞാനികൾ ഉണ്ണിയേശുവിനെ സന്ദർശിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് കുമ്പിടിയിൽ ചടങ്ങ് നടക്കുന്നത്. റാസ കുർബാനയുടെ സമാപനത്തിന് ശേഷം വിശുദ്ധ സെബാസ്റ്റ്യനാസിന്റെ ദേവാലയത്തിൽ നിന്ന് പൂജ്യ രാജാക്കന്മാരായ കാസ്പർ, മെൽക്കിയോർ, ബൽത്തസർ എന്നിവരുടെ തിരുസ്വരൂപങ്ങൾ ഉൾക്കൊള്ളുന്ന രൂപങ്ങളുമായി പ്രദക്ഷിണം ആരംഭിച്ചു. പ്രധാന ദേവാലയാങ്കണത്തിൽ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളുടെ അകമ്പടിയോടെ ഉണ്ണീശോയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും തിരുസ്വരൂപങ്ങൾ ഉൾക്കൊള്ളുന്ന പുൽക്കൂട് ഉയർത്തിപ്പിടിക്കുകയും ഒരു മണിക്ക് പൂജ്യരാജാക്കന്മാരെയും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം പ്രധാന ദേവാലയ അങ്കണത്തിൽ എത്തി കുമ്പിടിയിൽ ചടങ്ങ് നടക്കുകയുമായിരുന്നു. ഭക്തി നിർഭരമായ പ്രദക്ഷിണത്തിലും തിരുനാൾ ചടങ്ങുകളിലും നിരവധി ഭക്തർ പങ്കുചേർന്നു. ഇടവക തിരുനാൾ ആഘോഷം ഞായറാഴ്ച നടക്കും. ഇരുപത്തിരണ്ടിന് തിരുനാൾ ചടങ്ങുകൾ സമാപിക്കും. Starvision news, Ettumanoor.